5 മിനിറ്റിനുള്ളിൽ വെളുക്കുന്ന പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുക? എന്നാൽ വിശ്വസിച്ചാൽ തീരൂ കേട്ടോ. ഒരു അടിപൊളി ഫേസ് പാക്ക് ആയിട്ടാണ് ഞാൻ വന്നേക്കണേ. ഇത് നല്ല രീതിയിൽ ടാനും അതുപോലെ തന്നെ വെളുക്കാനും ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പൊ ഇതേ ഞാൻ ഡിഫറൻസ് കാട്ടിത്തരാണ്. Hello guys, welcome back to YouTube channel. അപ്പൊ ഫേസ് നല്ല രീതിയിൽ കരിവാളിച്ചിരിക്കുക അല്ലെങ്കിൽ ടാനൊക്കെ അടിച്ചിരിക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ നിറം വെക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു അടിപൊളി ഫേസ് പാക്ക് കേട്ടോ. ഇതെനിക്ക് പേഴ്സണലി യൂസ് ചെയ്തിട്ട് നല്ല ചേഞ്ച് വന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ എൻ്റെ ഹോം റെമഡീസും കാര്യങ്ങളൊക്കെ ഞാൻ പോസ്റ്റ് ചെയ്തപ്പോൾ കുറേ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു നല്ല റിസൾട്ട് കിട്ടി. നല്ല സിമ്പിൾ ആയിട്ടുള്ള ഓരോ ഹോം റെമഡീസ് ആണ്. അത് നമ്മളെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് മാത്രമേ യൂസ് ചെയ്യണുള്ളൂ. എക്സ്ട്രാ വേറെ ഇൻഗ്രീഡിയൻസോ കാര്യങ്ങളോ ഒന്നും ചെയ്യണില്ല. അപ്പൊ നമുക്ക് എല്ലാവർക്കും അത് ചെയ്യാൻ പറ്റുന്നു. Both men and women can do, രണ്ടുപേർക്കും ചെയ്യാം കേട്ടോ. അല്ലാണ്ട് ഇത് പെൺപിള്ളേർക്ക് മാത്രമാണ് പെണ്ണുങ്ങൾക്ക് മാത്രമാണ് അങ്ങനെ ഒന്നുമില്ല. രണ്ടുപേർക്കും ഒരേപോലെ ചെയ്യാൻ പറ്റുന്ന ഫേസ് പാക്കുകളാട്ടോ. അപ്പൊ നല്ല റിസൾട്ട് കിട്ടും. നിങ്ങളിപ്പോ ആദ്യമേ കണ്ടപ്പോ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവില്ലേ. അപ്പൊ ഇൻഗ്രീഡിയൻസ് ആണെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് മാത്രമാണ്. ഭയങ്കര എളുപ്പത്തിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന കേട്ടോ. എൻ്റെ മിക്ക ഹോം റെമഡി വീഡിയോസ് കണ്ടാലറിയാം വീട്ടിൽ യൂസ് ചെയ്യണ പ്രൊഡക്ട്സും കാര്യങ്ങളും മാത്രമാണ് യൂസ് ചെയ്യണേന്ന്. അപ്പൊ നമുക്കിതിൽ ആവശ്യമുള്ള സംഭവങ്ങൾ എന്താണെന്ന് വെച്ചാൽ സ്കിൻ നല്ല ബ്രൈറ്റൻ ചെയ്യാനോ വെളുക്കാൻ വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണ്. നമുക്കറിയാം കോഫി പൗഡർ നല്ല ഹെൽപ്പ് ചെയ്യും നമ്മളെ പിഗ്മെന്റേഷൻ മാറാനും, അതുപോലെ തന്നെ ഒരു സ്ക്രബിങ് ഏജന്റ് ആണ്. അപ്പൊ നല്ലൊരു സ്ക്രബ് കിട്ടിയിട്ട് നമ്മൾക്ക് ഫേസ് ഒക്കെ നല്ല ഗ്ലോ കിട്ടാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പൊ ഈ എക്സ്പെൻസീവ് ആയിട്ടുള്ള പ്രൊഡക്ട്സും കാര്യങ്ങളൊന്നും മേടിക്കാൻ അഫോർഡ് ചെയ്യാൻ പറ്റാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ സ്കിൻ കെയറും മീൻസ് ഈ ഹോം റെമഡീസ് വെച്ചിട്ടുള്ള പാക്കുകളും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരണേ കേട്ടോ. അപ്പൊ ഇതിലാണെങ്കിൽ നമ്മൾ കോഫി പൗഡർ ആഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഗോതമ്പ് പൊടി. ഇത് ഞാനൊരു വീഡിയോ ഇവിടെ കൊടുക്കാം കേട്ടോ എന്തൊക്കെ ആഡ് ചെയ്തതെന്ന്. അപ്പോൾ ഗോതമ്പ് പൊടി ആഡ് ചെയ്തിട്ടുണ്ട് ഒരു 2 ടേബിൾ സ്പൂൺ. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് ആവശ്യത്തിന് എടുക്കാം കേട്ടോ. പിന്നെ കോഫി പൗഡർ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചെറുനാരങ്ങ ഇടുക. ചെറുനാരങ്ങ പറ്റാത്തവർക്ക് ഹണി ആയാലും ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പൊ ഹണി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതെല്ലാം കൂടി മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ അലോവേറ ജെല്ലാണ് യൂസ് ചെയ്യണേ. അപ്പം ഇത് ആവശ്യത്തിന് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നല്ല രീതിയിൽ ബ്ലെൻഡ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഇതുപോലത്തെ ഒരു കൺസിസ്റ്റൻസി കിട്ടും കേട്ടോ. അപ്പൊ ഇങ്ങനത്തെ കൺസിസ്റ്റൻസിയാണ് കിട്ടുക. ഇത് നമുക്കിനി അപ്ലൈ ചെയ്ത് കൊടുക്കാം. എനിക്കൊരു കമന്റ് സെക്ഷനിൽ കമന്റ് വന്നിട്ടുണ്ടായിരുന്നു, വെളുത്തവരും പച്ചവെള്ളം തേച്ചാൽ പോലും വെളുത്തിട്ട് തന്നെയല്ലേ ഇരിക്കുക എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഭയങ്കര വെളുത്തിട്ടാണെന്നോ, ഞാൻ ഭയങ്കര ഇതിപ്പോ ഞാൻ ആൾക്കാർ വെളുക്കാൻ വേണ്ടിയിട്ട് ഞാൻ വീഡിയോ ചെയ്യണമെന്നില്ല. നമുക്ക് ഓരോരുത്തരുടെ ഇഷ്ടമാണ് കളർ വെക്കണോ വേണ്ടേ. പിന്നെ ചിലർക്ക് നല്ല എന്താ പറയുക ഇരുണ്ടിരിക്കണതാവും ഇഷ്ടം, ഡാർക്ക് ആയിട്ടുള്ള സ്കിൻ ടോൺ ഉള്ളതായിരിക്കും ഇഷ്ടം. ചിലവർക്കാണെങ്കിൽ ഇത്തിരി ലൈറ്റർ ആയിട്ടുള്ള സ്കിൻ ടോൺ ആവാനാവും ഇഷ്ടം. അപ്പം നമ്മൾ അതൊക്കെ നമ്മുടെ ഇഷ്ടമാണ്, നമ്മൾക്ക് അത് എങ്ങനെയാണ്. എനിക്കിത്തിരി എന്താ പറയുക, പിഗ്മെൻറ്റേഷനൊക്കെ മാറി ഫേസൊക്കെ നല്ല ക്ലിയർ ആയിട്ട് ഇരിക്കണ ഫേസ് ഇതായിട്ടും ഇഷ്ടം. എനിക്കിങ്ങനെ കളർ ഇപ്പോൾ വെളുത്തിട്ടിരിക്കണം അല്ലെങ്കിൽ ഇങ്ങനെ ഇരിക്കണം എന്ന് അങ്ങനെ ഒന്നുമില്ല. ഫേസ് നല്ല രീതിയിൽ പിമ്പിൾസൊക്കെ മാറി കുറച്ച് ബ്രൈറ്റൻ ആയിട്ട് ഗ്ലോ ആയിട്ടിരിക്കാനായിട്ടും ഇഷ്ടം. അപ്പം ഇത് ഞാൻ ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നില്ല, ഇത് ഞാൻ കയ്യിലാണ് അപ്ലൈ ചെയ്ത് കൊടുക്കണം. അപ്പം നിങ്ങൾക്ക് രണ്ടുപേർക്കും ഡിഫറൻസ് മനസ്സിലാവും. ഞാനൊരു കൈമ അപ്ലൈ ചെയ്ത് കൊടുക്കാം, അപ്പം നമുക്ക് ഡിഫറൻസ് മനസ്സിലാവും കേട്ടോ. ഇതിപ്പോൾ കൈ ഇപ്പം ഇങ്ങനെയാണ് ഇരിക്കണേ. അപ്പോൾ ഇതും ഇതിൻ്റെ ഡിഫറൻസ് നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. നല്ല രീതിയിൽ ബ്ലെൻഡ് ചെയ്തിട്ട് ഒരു 10 to 20 minutes വെക്കാം കേട്ടോ. അപ്പോൾ ഒരു കയ്യിലാണ് അപ്ലൈ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ ഇത് ഇതുപോലെ നല്ല രീതിയിൽ സ്ക്രബ് ചെയ്തിട്ട് അപ്ലൈ ചെയ്യാം കേട്ടോ. നമ്മൾ കൈയിൻ്റെ ഈ ഭാഗത്ത് മാത്രമാണ് അപ്ലൈ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ ഇതൊരു നല്ലൊരു ഫേസ് മാസ്ക് അല്ല, ഫേസ് പാക്കാട്ടോ. ഇതെന്തായാലും യൂസ് ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് റിസൾട്ട് കാണുമ്പോൾ മനസ്സിലാവുമല്ലോ. അപ്പം അതുകൊണ്ടാണ് ഞാൻ കൈമ അപ്ലൈ ചെയ്ത് കൊടുക്കണേ. പിന്നെ ഓരോ ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ആയിരുന്നു ചോദിച്ചിട്ടുണ്ടായിരുന്നേ, അതൊക്കെ ഞാൻ ക്ലിയർ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇങ്ങനെയൊക്കെ അപ്ലൈ ചെയ്യാൻ മടിയുള്ളവർക്കാണെങ്കിൽ ഗ്ലൂട്ടാത്തയോണ്ട് ഒരു ടാബ്ലറ്റ്സിൻ്റെ ഒരു ഇത് ഞാനത് ഇട്ടിട്ടുണ്ടായിരുന്നു. ഷീക്ക് ന്യൂട്രിക്സിൻ്റെ ഗ്ലോ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സിറം, അതുപോലെ തന്നെ ഷീക്ക് ന്യൂട്രിക്സിൻ്റെ ഗ്ലോ എന്ന് പറഞ്ഞ ഔട്ട്ഷൈൻ സിറമും അതുപോലെ തന്നെ ഷീക്ക് ന്യൂട്രിക്സിൻ്റെ ഗ്ലോ പറഞ്ഞിട്ടുള്ള ടാബ്ലറ്റ് എഫസൻസ് ഫോമിലുള്ള ടാബ്ലറ്റ്സും. അപ്പം ഇതൊക്കെ മടിയുള്ളവർക്ക് അതായിരിക്കും നല്ലത്. അപ്പം അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം, ഇതൊക്കെ ഏതാണ് യൂസ് ചെയ്യേണ്ടതെന്നും കാര്യങ്ങളും ഒക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ അതിനെക്കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മളിങ്ങനെ ജസ്റ്റ് ഒന്നൊരു മസാജ് ചെയ്ത് കൊടുക്കുക. നല്ലൊരു എന്താ പറയുക റിസൾട്ട് കിട്ടും. അപ്പം അതുകൊണ്ടാണ് ഞാൻ എല്ലാം ട്രൈ ചെയ്തതിന് ശേഷം ഞാൻ മുഖത്ത് ട്രൈ ചെയ്യുമ്പോഴാണെങ്കിൽ നിങ്ങൾക്ക് എന്താ പറയുക, പച്ചവെള്ളം തേച്ചാലും വെളുത്തിരിക്കും, അതുപോലെയൊക്കെയാണ് ഓരോ കമൻറ്റ്സ് വരണേ. കൈമ ഡിഫറൻസ് കാട്ടി തന്നു കഴിഞ്ഞാൽ മനസ്സിലാവുമല്ലോ. അപ്പോൾ കൈമ നമ്മൾ ഫുള്ളായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മളൊരു 10 to 20 minutes wait ചെയ്യുക. വെയിറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ കഴുകി കളയാം കേട്ടോ. അപ്പം ഞാനൊരു 10 to 20 minutes കഴിഞ്ഞിട്ട് വരാം കേട്ടോ.
അപ്പോൾ ഇത് നിങ്ങൾക്ക് എത്ര മിനിറ്റ് വെക്കേണ്ട അത്ര മിനിറ്റ് വെക്കാം കേട്ടോ. അപ്പോൾ അത്രയും റിസൾട്ട് കിട്ടും. ഞാൻ ഇവിടെ ഒരു 5 മിനിറ്റ്സ് ആണ് വെച്ചേക്കണേ. അപ്പോൾ അതിനുശേഷം ഞാൻ തുടച്ച് കളഞ്ഞപ്പോൾ എനിക്ക് നല്ല റിസൾട്ട് കിട്ടിട്ടോ. അപ്പോൾ തന്നെ നിങ്ങൾക്ക് ഡിഫറൻസ് കാണാം, ഈ കൈമയും ഈ കൈമയും നല്ല രീതിയിൽ ഡിഫറൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ എനിക്കിത് ട്രൈ ചെയ്തപ്പോൾ പേഴ്സണലി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ നല്ല റിസൾട്ടും കൊണ്ട് അതാണ് ഞാൻ നിങ്ങൾക്ക് ലൈവായിട്ട് തെളിവ് സഹിതം കാട്ടിത്തരാമെന്ന് വിചാരിച്ചേട്ടോ. ഇത് നല്ല രീതിയിൽ വൈപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ ഇത് തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ.
അപ്പം നമ്മൾ ഹാൻഡൊക്കെ കംപ്ലീറ്റ്ലി വാഷ് ചെയ്തിട്ട് വന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ നോക്കുമ്പോൾ തന്നെ നല്ല രീതിയിൽ ഡിഫറൻസ് കാണാം. ഇവിടെ നല്ല രീതിയിൽ ടാനും കാര്യങ്ങളൊക്കെ റിമൂവ് ആയിട്ട് നല്ല ബ്രൈറ്റ്നെസ് വന്നിട്ടുണ്ട് കേട്ടോ ഇതിനെക്കാട്ടും. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണോ. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ എന്തായാലും തീർച്ചയായും പാക്ക് ട്രൈ ചെയ്താൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. ബൈ.